ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. ഷാരി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുകയാണ്. അപ്പോൾ ആ സമയത്താണ് താര വരുന്നത്. താര കയ്യിൽ ഒരു കുഞ്ഞിൻ്റെ ഡ്രസ്സൊക്കെ ആയിട്ടാണ് വരുന്നത്. ഇവളെ കാണരുത് എന്ന് വിചാരിച്ചാണ് ഞാൻ നടക്കുന്നത്. അപ്പോൾ ഇതാ കയ്യിലൊരു ഡ്രസ്സൊക്കെ ആയിട്ട് വരുന്നു. എന്താ താരേ? താര ആക്ഷനായിട്ട് പറയാണ് ഈ ഡ്രസ്സ് കുഞ്ഞിന് കൊടുക്കണമെന്ന്. അപ്പോൾ ഷാരി പറയാണ്, എൻ്റെ താരയെ നിന്നെ കാണുന്നത് പോലും എൻ്റെ മോൾക്ക് ദേഷ്യമാണ്. അപ്പോൾ ഈ ഡ്രസ്സ് അവൾ നിൻ്റെ മുഖത്തേക്ക് വലിച്ചെറിയും. ഒരു കാര്യം ചെയ്യാം, ഞാൻ വാങ്ങിച്ചതാണെന്ന് പറഞ്ഞ് ഞാൻ ഡ്രസ്സ് കൊടുക്കാം. പിന്നെ താര ആക്ഷനായിട്ട് കാണിച്ചു കൊടുക്കുകയാണ് കുഞ്ഞിനെ കാണണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഷാരി പറയാണ്, കുഞ്ഞിനെ കാണണമെന്നോ? എങ്ങനെയാ താരയെ അത് നടക്കുക? അന്നത്തെ പോലെ ഷാരി ഉറങ്ങി സോറി ഷരയു ഉറങ്ങിക്കിടക്കുകയല്ല, സരയു ഉണർന്നു കിടക്കുകയാണ്. ഞാനിപ്പോൾ പോയിട്ട് അവളുടെ മുമ്പിൽ കൂടി കുഞ്ഞിനെ എടുത്ത് വരുമ്പോൾ എൻ്റെ കൂടെ തന്നെ അവളും താഴെ വരും. എൻ്റെ താരേ, നീ എന്നെ ധർമ്മസങ്കടത്തിലാക്കല്ലേ. അപ്പോൾ പിന്നെയും താര ആക്ഷനായിട്ട് പറയാണ്, എൻ്റെ കുഞ്ഞ് ഇവളുടെ മോള് എന്നാണല്ലോ പറയുന്നത്. അതല്ല എന്ന് പറഞ്ഞ് കഴുത്തിന് പിടിച്ച് തള്ളാനും പറ്റില്ലല്ലോ. അതേ, നിൻ്റെ മോളാണ്, സമ്മതിച്ചു. കാര്യങ്ങളൊക്കെ എനിക്കും നിനക്കും അറിയാം. പിന്നെ നീ എന്തിനാ എന്നെ ഇങ്ങനെ വിഷമിപ്പിക്കുന്നത്? എന്നെങ്കിലും ഒരവസരം വന്നാൽ ഞാൻ നിന്നെ വിളിക്കാം. അന്ന് നീ കുഞ്ഞിനെ കണ്ടിട്ട് പോയിക്കോ. അല്ലെങ്കിൽ നിൻ്റെ അടുത്തേക്ക് ഞാൻ കുഞ്ഞിനെ കൊണ്ടുവരാം. ഇപ്പം ഞാൻ അങ്ങനെ കൊണ്ടുവരാൻ പറ്റുന്ന പരുവത്തിലല്ലല്ലോ കുഞ്ഞുള്ളത്. എന്നോടൊന്നും തോന്നരുത് താരേ, ഗതികേട് കൊണ്ടാ. അടുത്ത ആക്ഷൻ കാണിക്കുകയാണ്. അപ്പോൾ ഷാരി ചോദിക്കുകയാണ്, എന്തേ സരയുവിൻ്റെ ഭർത്താവ് ഇവിടെ ഉണ്ടെന്നോ? ആ ഉണ്ടല്ലോ, മോളുടെ അടുത്ത് തന്നെ ഉണ്ട്. അപ്പോൾ താര വീണ്ടും ഓരോരോ ആക്ഷൻ കാണി. അപ്പോൾ താര പറഞ്ഞത് മനസ്സിലായിട്ട് ഷാരി പറയാണ്, ആ അവനെ സൂക്ഷിക്കണമെന്നാ. അതെന്താ താരേ നീ അങ്ങനെ പറഞ്ഞത്? അതും പറഞ്ഞ് താര പോവാണ്. അപ്പോൾ ഷാരി മനസ്സിൽ ചിന്തിക്കുകയാണ്, സൂക്ഷിക്കണം എന്നാണല്ലോ അവൾ വീണ്ടും പറഞ്ഞത്. പിന്നെ കാണിക്കുന്നത് പ്രകാശനെയും കാർത്തികയുമാണ്. കൂടെ വിക്രമും ഉണ്ട്. അപ്പോൾ കാർത്തിക പറയാണ്, നമ്മൾ പറഞ്ഞതുപോലെ കേസ് അതിൻ്റേതായ വഴിക്ക് പോയാൽ അച്ഛന് ജയിൽ ശിക്ഷ കിട്ടുമെന്ന എൻ്റെ സംശയം. അത് തന്നെയാണല്ലോ അവരുടെ ഉദ്ദേശം. ജയിൽ ശിക്ഷ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ കല്യാണം നടക്കില്ലല്ലോ. അപ്പോൾ കാർത്തിക ദേഷ്യത്തോടെ പറയാണ്, കല്യാണം നടക്കില്ല എന്ന് പറയുന്നതൊക്കെ അവരുടെ തോന്നലാ. പിന്നെ ജയിൽ ശിക്ഷ കിട്ടിയാലും പരോളിലൊക്കെ ഇറങ്ങിക്കൂടെ? ആ സമയത്ത് കല്യാണം നടത്തിക്കൂടെ? ചേച്ചി, അതൊക്കെ റിസ്ക് അല്ലേ? റിസ്ക് എടുക്കാത്ത കാര്യമൊന്നും നടക്കില്ല വിക്രം. പിന്നെ അച്ഛൻ്റെ ആദ്യ ഭാര്യയായിട്ട് വന്നവർ അടുത്ത കോടതി കൂടുമ്പോൾ അവർ വരാതിരുന്നാൽ കാര്യങ്ങൾ നമുക്ക് അനുകൂലമായിട്ട് വരും. പക്ഷേ അന്നവൾ അവിടെ കോടതിയിൽ വരുമല്ലോ. വരും. പക്ഷേ വരാതിരുന്നാലുള്ള കാര്യം ഞാൻ പറഞ്ഞത്. എങ്ങനെയെങ്കിലും അവരുടെ കയ്യും കാലും പിടിച്ചിട്ടാണെങ്കിലും വരുത്താതിരിക്കാൻ നോക്കണം. അതും പറഞ്ഞ് കാർത്തിക പോയിട്ട് മറിഞ്ഞു നിന്ന് ശ്രദ്ധിക്കുകയാണ്. അപ്പോൾ പ്രകാശൻ വിക്രത്തിനോട് പറയാണ്, അല്ല അവൾ പറഞ്ഞിട്ട് പോയത് കേട്ടില്ലേ, മറ്റവൾ കേസിൻ്റെ അന്ന് വരാതിരുന്നാൽ നമുക്ക് നല്ലേന്ന്. ഷോ, അതിനിപ്പോൾ എന്താ അച്ഛൻ ചെയ്യേണ്ടത്? അപ്പോൾ അച്ഛൻ പറയാണ്, തട്ടിക്കളയണടാ. കാർത്തിക കേൾക്കുന്നുണ്ടോ ഇതൊക്കെ? അവൾ വരാതിരിക്കണമെങ്കിൽ അങ്ങനെ ചെയ്തേ പറ്റൂ നമുക്ക്. എടാ, ചതിക്ക് പകരം ചതി, അതേ ഒരു മാർഗ്ഗമുള്ളൂ ഇപ്പോൾ. എന്നാൽ പിന്നെ ഞാൻ ഈ കേസ് കേസ് അങ്ങോട്ട് ഏറ്റെടുക്കട്ടെ? മിണ്ടാതിരിക്കടാ, ഇപ്പോൾ അവൻ കേസിൽ നിന്ന് ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയതേ ഉള്ളൂ. വീണ്ടും വീണ്ടും നിനക്ക് ജയിലോട്ട് പോകാനാണോ? നീ മിണ്ടാതിരിക്കേ. അപ്പോൾ അവൻ പറയാണ്, അച്ഛാ, ഈ കാര്യത്തിന് എന്ത് സഹായം സഹായം വേണമെങ്കിലും ഞാൻ ചെയ്യാം. എടാ നിക്ക്, ഒരാളുണ്ട്, രാജപ്പൻ. രാജപ്പനെ കൂട്ടിക്കഴിഞ്ഞാൽ നല്ല ഗുണ്ടകളെ നമുക്ക് കിട്ടും. കാർത്തികയും കാർത്തികയുടെ അമ്മയും നമ്മുടെ ജീവിതത്തിലെ അവസാനത്തെ കച്ചി കച്ചിത്തുരുമ്പാടാ. അവർ നമ്മുടെ ജീവിതത്തിൽ നിന്ന് പോയി കഴിഞ്ഞാൽ എല്ലാം ക്രോസാടാ. പിന്നെ നമുക്കൊരു ജീവിതവും ഇല്ല. അതിനുവേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റും അതൊക്കെ ഞാൻ ചെയ്ത് തീർത്തിരിക്കും. അടുത്ത കോടതി കൂടൽ കൂടലിന് എൻ്റെ ആദ്യത്തെ ഭാര്യ ലക്ഷ്മി അവൾ വരത്തില്ല. പിന്നെ വിക്രമും കല്യാണിയും, സോറി കല്യാണിയും കിരണും. അപ്പോൾ കല്യാണിയോടും കിരണിനോടും കാർത്തിക പറയാണ്, ഒരേ സമയം എൻ്റെ അമ്മയെ കൊല്ലാനും എൻ്റെ അമ്മയെ കല്യാണം കഴിക്കാനുമാണ് അയാൾ നോക്കുന്നത്. ലക്ഷ്മി അമ്മ എവിടെയാണ് താമസിക്കുന്നത് എന്ന് അവർക്കറിയോ? ഇതുവരെ ഇല്ല. പക്ഷേ അമ്മ ഇപ്പോൾ ഒരു വില്ല കെട്ടിപ്പൊക്കുന്നുണ്ടല്ലോ, അതിൻ്റെ കമ്പനീൻ്റെ വർക്ക് ഏറ്റെടുത്തിരിക്കുന്നത് നമ്മുടെ കൺസ്ട്രക്ഷൻ കമ്പനിയാണ്. മേൽനോട്ടം പ്രകാശനാണെന്ന് അറിയാലോ. അവിടേക്ക് ലക്ഷ്മി അമ്മ പോകുമ്പോൾ നമ്മുടെ ഒരു നോട്ടം അവിടെ വേണം. കല്യാണി പറയാണ്, കാർത്തിക ചേച്ചിയുടെ അമ്മയും സ്വപ്നം കണ്ടുകൊണ്ട് നടക്കുക. എൻ്റെ അമ്മയെ അമ്പലത്തിൽ വെച്ച് കണ്ടപ്പോൾ അയാൾ ഒരുപാട് വെല്ലുവിളികളൊക്കെ നടത്തിയിട്ടുണ്ട്. അതുകൊണ്ടിനി അയാൾക്ക് മൂന്നാം കെട്ട് കെട്ടാതെ ഉറക്കം വരില്ല. അതുകൊണ്ട് അയാൾ എന്തും ചെയ്യും. അപ്പോൾ കിരൺ പറയാണ്, ഏറ്റവും കൂടുതൽ സൂക്ഷിക്കേണ്ടത് അവനെയാണ്, ആ വിക്രത്തെ. അവന് കുറേ തല്ലിപ്പൊളി ഫ്രണ്ട്സുണ്ട്. അപ്പോൾ എൽ കെ കൺസ്ട്രക്ഷൻ്റെ കമ്പനിയുടെ എം ഡി ആയതുകൊണ്ട് അവരിൽ നിന്നും ചിലപ്പോൾ അവൻ അകന്ന് മാറി നടക്കുകയായിരിക്കും. എങ്കിലും ഒരാളെ കൊല്ലണമെന്ന് വെച്ചാൽ പല ജയിൽ പുള്ളികളുമായിട്ടും അവന് പരിചയമുണ്ട്. അപ്പോൾ കാർത്തിക പറയാണ്, കിരണിൻ്റെയും കിരണിൻ്റെ അച്ഛൻ്റെയും സ്വാധീനം മനസ്സിലാക്കിയിട്ടാണ് ഞങ്ങൾ ഈ നാട്ടിലേക്ക് വന്നത്. പ്രകാശനെയും മകനെയും തറ പറ്റിക്കുന്നതിൽ ഉപരി അതിന് പിന്നിൽ മറ്റു ചില ഉദ്ദേശങ്ങൾ കൂടിയുണ്ട്. ആ കാര്യം ഞാനും അമ്മയും ഒക്കെ നിങ്ങളോട് പറഞ്ഞതാണല്ലോ. എന്നാൽ അത് എന്താണെന്ന് ഇതുവരെയും വെളിപ്പെടുത്തിയിട്ടില്ല. അതൊക്കെ സമയമാകുമ്പോൾ പറയും, കാർത്തിക പറയാ. ആദ്യം പ്രകാശൻ, അത് കഴിഞ്ഞ് മറ്റൊരു കഥ കൂടി ഞങ്ങൾക്ക് പറയാനുണ്ട്. അവിടെയും നിങ്ങൾ ഞങ്ങൾക്കൊപ്പം നിന്നേ പറ്റൂ. അപ്പം കിരൺ പറയാണ്, അതെന്തൊരു പറച്ചിലാ കാർത്തികേ, നീയും നിൻ്റെ അമ്മയും ഒന്നും ഞങ്ങൾക്കിപ്പോൾ അന്യരല്ല. അതുകൊണ്ട് നിങ്ങൾക്ക് എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഞങ്ങളോടത് തുറന്നു പറയാം. ഇനി നിങ്ങൾ പറയാൻ പോകുന്നത് മറ്റേതെങ്കിലും ശത്രുക്കളെക്കുറിച്ചാണെങ്കിലും കുഴപ്പമില്ല. ഞങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടേ ഇനി നിങ്ങളെ അവർക്ക് ഒന്ന് തൊടാൻ പോലും പറ്റൂ. അതുപോലെ തന്നെ വിക്രത്തിൻ്റെയും പ്രകാശിൻ്റെയും ഭീഷണി ലക്ഷ്മിയമ്മയ്ക്ക് ഉണ്ടെങ്കിൽ ഏത് നേരവും ലക്ഷ്മിയമ്മയുടെ പിന്നാലെ ആളുണ്ടാവും. ലക്ഷ്മി അമ്മയ്ക്ക് ഒരു പോറൽ പോലും ഏൽക്കാതെ ഞങ്ങൾ നോക്കിക്കോളാം.
അങ്ങനെ പറഞ്ഞ് കിരണും കല്യാണിയും ഒരു കാറിൽ കയറി, മറ്റേ കാറിൽ കാർത്തികയും കയറി. അപ്പോൾ കിരൺ കല്യാണിയോട് പറയാണ്, പ്രകാശൻ്റെ പുതിയ പുതിയ കാര്യങ്ങൾ കൊള്ളാം അല്ലേ? ഒരേ സമയം ലക്ഷ്മിയമ്മയെ കൊല്ലാനും ഭാര്യയാക്കാനും നടക്കുന്ന ഒരുത്തൻ. ലോകത്തിൽ ആർക്ക് കിട്ടും ഇതുപോലൊരു ഭാഗ്യം? അപ്പോൾ കല്യാണി പറയാണ്, എല്ലാം കഴിയുമ്പോൾ അയാൾക്കരികിൽ അമ്മയും കൂട്ടി ഒന്ന് പോകണം. അന്ന് വേണം അമ്പലത്തിൽ വെച്ച് അമ്മ അമ്മയോട് അയാൾ പറഞ്ഞതിനൊക്കെ മറുപടി പറയാൻ. പിന്നെ പ്രകാശൻ രാജപ്പണ്ണനോട് പറയാണ്, അവൾ ജീവിച്ചിരിക്കാൻ പാടില്ല രാജപ്പണ്ണ, അടുത്ത കോടതി കൂടുമ്പോൾ അവൾ വരാൻ പാടില്ല. അതിനുവേണ്ടി എത്ര പൈസ ചിലവാക്കാനും ഞാൻ തയ്യാറാ. നിങ്ങൾക്ക് എന്നെ ഒന്ന് സഹായിക്കാൻ പറ്റുമോ? നിൻ്റെ ആദ്യ കെട്ടിയോൾക്കിപ്പം നല്ല ആസ്തി ഉണ്ടല്ലോ പ്രകാശ. അങ്ങനെയുള്ളവളെ കൊല്ലുക എന്നൊക്കെ പറഞ്ഞാൽ ഇച്ചിരി ഇമ്മിണിപ്പാടാ. എന്തെങ്കിലും ഒരാവശ്യം പറഞ്ഞ് നിങ്ങളുടെ അടുത്ത് വരുമ്പോഴേക്കും നിങ്ങളത് ഓരോന്നും പറഞ്ഞ് ഒഴിവായിക്കൊള്ളണം. ആ ആവശ്യമുള്ള പൈസ ഞാൻ വാരി എറിയാം. നിങ്ങൾക്ക് എന്നെ സഹായിക്കാൻ പറ്റുമോ ഇല്ലയോ? എടാ, ഈ നാട്ടിലെ പേരെടുത്ത ഗുണ്ടകളൊക്കെ ആ കിരണിനും അച്ഛനും പരിചയമുണ്ട്. ഇനിയിപ്പോൾ ലക്ഷ്മിയെ തട്ടണമെങ്കിൽ പുറത്തു നിന്നും ആൾക്കാരെ വരുത്തിയേ പറ്റൂ. അത് കറക്റ്റ്. പുറത്തുനിന്നാരെങ്കിലും പുറത്തുനിന്നാരെങ്കിലും അങ്ങനെ അങ്ങനെ ആരെങ്കിലും ഉണ്ടോ? അങ്ങനെ നിങ്ങൾക്ക് ആരെങ്കിലും പരിചയമുണ്ടോ? എനിക്ക് തമിഴ്നാട്ടിലൊക്കെ ഒന്ന് രണ്ട് കണക്ഷനുണ്ട്. പക്ഷേ അവന്മാരെ ഇവിടെ കൊണ്ടുവന്ന് താമസിപ്പിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അതൊരു വലിയ ചടങ്ങാണ്. അണ്ണാ, എന്ത് ചിലവ് വേണമെങ്കിലും ഞാൻ നോക്കിക്കോളാം. മുറി വേണമെങ്കിൽ മുറി സെറ്റ് ചെയ്യാം. ഏ ഫുഡ് സമയമാകുമ്പോൾ ഉള്ള ഫുഡ് ഞാൻ സെറ്റ് ചെയ്യാം. അണ്ണാ, അഡ്വാൻസ് വേണമെങ്കിൽ അതും ഞാൻ കൊടുക്കാൻ തയ്യാറാ. അല്ല പ്രകാശ, അഡ്വാൻസ് കൊടുക്കണം എന്ന് പറഞ്ഞാൽ അത് നീ എവിടെ നിന്നെടുത്ത് കൊടുക്കും? എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച പൈസ പോലും നീ തന്നിട്ടില്ല. ആ നിങ്ങളുടെ അടുത്ത് ഞാൻ അന്നേ പറഞ്ഞിട്ടുള്ളതല്ലേ, നിങ്ങൾ എനിക്ക് എത്ര രൂപയാണ് തന്നിട്ടുള്ളത്? പന്ത്രണ്ട്. ആ പന്ത്രണ്ട്. ഇനി നിങ്ങളൊരു പത്ത് ലക്ഷം കൂടി എനിക്ക് തന്നു കഴിഞ്ഞാൽ ഇരുപത്തഞ്ച്. അപ്പം ഞാൻ നിങ്ങൾക്ക് എത്ര രൂപ തരാനുണ്ടാവും? ഇരുപത്തിരണ്ട്. ഇരുപത്തിരണ്ടിൻ്റെ പലിശയാണോ വലുത്, പത്ത് ലക്ഷത്തിൻ്റെ പലിശയാണോ വലുത്? ആലോചിച്ചോക്ക് ആലോചിച്ചോക്ക് രാജപ്പണ്ണ. കാർത്തികയുടെ അമ്മയുമായിട്ടുള്ള എൻ്റെ കല്യാണം നടന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞാൻ മുപ്പത് ലക്ഷം രൂപ അങ്ങോട്ട് തരും. ആ അത് കൊള്ളാലോ. എന്നിട്ട് രാജപ്പണ്ണൻ പറയാണ്, കെട്ടേണ്ടതും ഒരു ലക്ഷ്മിയെ, തട്ടേണ്ടതും ഒരു ലക്ഷ്മിയെ. അത് കൊള്ളാലോ രാജപ്പണ്ണ. തട്ടേണ്ടത് വെറും ലക്ഷ്മിയെ, എന്നാൽ കെട്ടേണ്ടത് മഹാലക്ഷ്മിയെ. എന്തായാലും ഇച്ചിരി കുഴപ്പം പിടിച്ച കേസാ. എന്തായാലും എൻ്റെ കുറച്ച് പൈസ നിൻ്റെ കയ്യിലായിപ്പോയില്ലേ? ആ എന്താന്ന് വെച്ചാൽ ഞാൻ ചെയ്യാം. ഇനി നിനക്ക് പത്ത് ലക്ഷം രൂപ ഞാൻ തരണ്ടേ? അത് ഞാൻ ആരെയെങ്കിലും കയ്യിൽ നിന്നും പലിശക്കെടുക്കണം. ആ രാജപ്പണ്ണ, ധൈര്യമായിട്ട് പലിശക്കെടുക്കണം, ഞാൻ നോക്കിക്കോളാം. അണ്ണ, കമ്പനിയുടെ ഷെയർ വരികയല്ലേ, എല്ലാ എല്ലാം കൂടി ആവുമ്പോൾ അതങ്ങ് സെറ്റാവും. അപ്പം രാജപ്പണ്ണൻ പറയാണ്, സ്വപ്നം കാണുന്നതൊക്കെ നടന്നാൽ മതിയായിരുന്നു. ഏതായാലും തെളിവില്ലാത്ത ഒരാളെ കൊല്ലാൻ പറ്റുന്ന മിടുക്കന്മാരുണ്ടോ എന്ന് ഞാനൊന്ന് നോക്കട്ടെ. എന്നിട്ട് ഞാൻ നിന്നെ വിളിക്കാം. വിളിക്കണം, മറക്കരുത്. ശരി അണ്ണാ, ഡീൽ.
പിന്നെ ഷാരി ഒരു പേപ്പർ എടുത്തിട്ട് എഴുതുകയാണ്. എഴുതി കഴിഞ്ഞതിന് ശേഷം അത് വായിക്കുകയാണ്. എൻ്റെ മരുമകൻ നല്ലവനാണ്, അവൻ ശത്രുവല്ല. എന്നിട്ട് അടുത്തത് വായിക്കുകയാണ്. എൻ്റെ മരുമകൻ ഭൂലോകത്തരികിടയാണ്. രണ്ടെണ്ണം പോരാ, ഒന്ന് രണ്ടെണ്ണം കൂടി എഴുതിയിടാം. നല്ലതും ചീത്തയും. എൻ്റെ മരുമോന് എൻ്റെ മോളെന്ന് വെച്ചാൽ ജീവനാ. അടുത്തത് എൻ്റെ മരുമകൻ ഒരു പെണ്ണുപിടിയനാണ്, അവന് അവന് എൻ്റെ മകളല്ലാതെ ഒരുപാട് പെൺകുട്ടികളുമായിട്ട് ബന്ധമുണ്ട്. എന്നിട്ട് ഷാരി പറയാണ്, മനസ്സിനകത്ത് സംശയങ്ങൾ കുമിഞ്ഞുകൂടുമ്പോൾ മനുഷ്യൻ ഇതല്ല ഇതിനപ്പുറവും ചെയ്യും. എന്നിട്ട് പ്രാർത്ഥിക്കുകയാണ്, ഭഗവാനെ സ്വസ്ഥതയില്ല, മനസ്സമാധാനമെല്ലാം പോയി, ദൈവങ്ങൾ എന്ത് പറയുന്നു എന്നറിയാനാ നറുക്കുമായിട്ട് വന്നത്. സത്യം സത്യമായിട്ട് തന്നെ കാണിച്ചു തരണേ ഭഗവാനെ. എന്നിട്ട് ഷാരി അവിടെ നിന്ന് പിന്നെയും പ്രാർത്ഥിക്കുകയാണ്, എൻ്റെ സകല ദൈവങ്ങളോടും സംശയം ഉള്ളിലുള്ള ഒരു ഗതികേട് കൊണ്ട് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതാണ്, ദൈവങ്ങൾ എന്ത് പറയുന്നു എന്നറിയാൻ. ഷാരി പിന്നെ ഒരു നറുക്കെടുത്തു, അത് വായിക്കുകയാണ് തുറന്നിട്ട്. നറുക്ക് വീണത് എൻ്റെ മരുമകൻ ഒരു പെണ്ണുപിടിയനാണ്, അവൻ എൻ്റെ മോളല്ലാതെ മറ്റ് പല പെൺകുട്ടികളുമായിട്ട് ബന്ധമുണ്ട്. അങ്ങനെ എഴുതിയ നറുക്കാണ് ഷാരിക്ക് കിട്ടിയത്. ഞാൻ വിശ്വസിക്കുന്ന ദൈവങ്ങൾ പറഞ്ഞ സ്ഥിതിക്ക് ഇനി അവൻ്റെ പിന്നാലെ അലഞ്ഞേ പറ്റൂ. ഇതൊന്നും അറിയാതെ സരയു കുഞ്ഞിനെയും കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടേക്ക് ഷാരി വരികയാണ്. അമ്മേ, കുഞ്ഞിൻ്റെ നൂലുകെട്ട് വരികയല്ലേ, കുഞ്ഞിനിടാൻ അരഞ്ഞാണും വളയൊക്കെ വാങ്ങണ്ടേ? ഹോസ്പിറ്റലിലെ ചിലവ് മുഴുവൻ നടത്തിയത് ഞങ്ങളാ. അത് പിന്നെ പെണ്ണ് വീട്ടുകാരായതുകൊണ്ട് ഞങ്ങളാണ് ചെയ്യേണ്ടത്. പക്ഷേ ഇനി ബാക്കി കാര്യങ്ങളൊക്കെ അവൻ ചെയ്യണ്ടേ? അവനോടെന്താ നീ പറയാത്തത് ഇതൊന്നും വാങ്ങിത്തരാൻ? അപ്പോൾ സരയു പറയാണ്, മനുവേട്ടൻ ഇതൊക്കെ നിസ്സാര അമ്മേ, പിന്നെ ഈ നക്കാപ്പിച്ച കാര്യങ്ങളൊക്കെ മനുവേട്ടനോട് പറയല്ലേ? നീ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് അവനെ കൊണ്ട് ഒന്നും ചെയ്യിപ്പിക്കുന്നില്ലല്ലോ. ഈ ജീവിതകാലം മുഴുവൻ എന്നെയും എൻ്റെ മോളെയും നോക്കേണ്ടത് മനുവേട്ടനാ. അപ്പോൾ പിന്നെ ഇത്രയും ചെറിയ കാര്യങ്ങൾ പറഞ്ഞ് ബുദ്ധിമുട്ടിക്കണ്ട എന്നാ ഞാൻ പറഞ്ഞത്. അപ്പോഴാണ് മനു താഴോട്ടേക്ക് വരുന്നത്. ആ സമയം അത് കണ്ടിട്ട് ഷാരിയും സരിയും നോക്കുകയാണ് മനുവിനെ. ആ മനുവേട്ടനെ കൊണ്ടാ എങ്ങോട്ടാ? ഇനി മൂന്നാല് മാസം കൂടിയല്ലേ ഞങ്ങളിവിടെ കാണൂ. ഇതിനിടയ്ക്ക് ചെയ്തു തീർക്കേണ്ട കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്തു തീർക്കണം. ലോകം മുഴുവനും വലിയൊരു രോഗം ബാധിക്കുന്നതിന് മുമ്പായിട്ട് ഞാനിവിടെ വന്നതാണല്ലോ. അതിനുശേഷം ഒരു രാജ്യത്തോട്ടും ഞാൻ പോയിട്ടുമില്ല. എങ്കിലും ഇവിടെ ഇരുന്നു കൊണ്ട് ഞാൻ എൻ്റെ പണി ഭംഗിയായിട്ട് ചെയ്യുന്നുമുണ്ട്. ഇനി അങ്ങോട്ട് ചെല്ലുമ്പോൾ വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. കുഞ്ഞിൻ്റെ നൂലുകെട്ടാണ്, ഇനി പോകുന്നതിനെക്കുറിച്ചൊക്കെ കാര്യമായിട്ട് ചിന്തിക്കാം. ആ ആ അതിനെപ്പറ്റിയൊക്കെ സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ പോകുന്നത്. നമുക്ക് വേണ്ട ഫ്ലൈറ്റ് ടിക്കറ്റും കാര്യങ്ങളൊക്കെ നമ്മുടെ കമ്പനി തന്നെ അയച്ചു തരും. പിന്നെ നമ്മളങ്ങോട്ട് പോകാൻ റെഡിയായാൽ മതി. പക്ഷേ കുഞ്ഞിനെയും കൊണ്ട് അത്രയും ദൂരം യാത്ര ചെയ്യാൻ പറ്റുമോ എന്ന് അറിയില്ല. എന്തെങ്കിലും ഞാൻ അന്വേഷിക്കട്ടെ, അതിനെപ്പറ്റി ഡോക്ടറോട് സീരിയസ് ആയിട്ട് ചർച്ച ചെയ്യാം.
ഞാൻ മോളെ ഡിസ്ചാർജ് ചെയ്യുന്നതിന് മുമ്പേ ഡോക്ടറെ അടുത്ത് ചോദിച്ചപ്പോൾ ഒരാറ് മാസം കഴിഞ്ഞിട്ട് പോയാൽ മതി എന്നാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ സരയു പറയാണ്, ഡോക്ടർ അങ്ങനെ പറഞ്ഞെങ്കിൽ അതാ മനുവേട്ടാ നല്ലത്. അല്ല, അത്രയൊന്നും പോകണ്ട, നമുക്കൊരു മൂന്നാല് മാസം കഴിഞ്ഞിട്ട് പോകാം. അവിടെ ചിലവ് കൂടുതലല്ലേ മോളൂ. പിന്നെ മനു പറയാണ്, മറ്റു ജോബുകൾക്കെല്ലാം പത്ത് ലക്ഷം മുകളിലാണ്. മോളവിടെ വന്നു കഴിഞ്ഞാൽ ഓരോരുത്തരുടെയും സാലറി കേട്ട് മോളുടെ കണ്ണ് തള്ളും. അല്ല, എല്ലാം കൂടി ഒരു പത്ത് മുന്നൂറ് കോടിയുടെ ടേൺ ഓവർ ഉണ്ടല്ലോ. അതിൽ നിന്ന് സാലറിക്ക് വേണ്ടി ഒരു കോടി രൂപ മാറ്റിവെച്ചാലും ഒന്നുമില്ലല്ലോ. ഇതൊക്കെ കേട്ട് നിൽക്കുകയാണ് ശാരി. എന്നാൽ ഞാൻ പോയിട്ട് വരാം. ആ, ഞാൻ സരയുവിനോട് ഓരോന്നും തട്ടിവിട്ടിട്ട് പോവാണ്. അപ്പോൾ ശാരി അത് തന്നെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ സരയു ശാരിയോട് പറയാണ്, ഇങ്ങനൊരാളിനോടാ മാലയും അരഞ്ഞാണമൊക്കെ വാങ്ങിക്കാൻ പറയുന്നത്. ദൈവവും കൈവിട്ടിരിക്കുക ശാരി. അതെന്താ അങ്ങനെ പറഞ്ഞതെന്ന് മനസ്സിലാവാത്ത സരയു. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എൻ്റെ ചാനൽ ആരും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. See you all.